Ladies and gentlemen, are you ready?
Tour പോകാൻ വെമ്പല് കൊണ്ടു എയ്റ്റി ടു ബാച്ച്. തേനിയിലും ഊട്ടിയിലേക്കും ട്രാവൽ പ്ലാൻ ചെയ്തു. സന്ധ്യാരാജുവും ശ്രീജയും വേറൊരു ഗ്രൂപ്പിലെ വേണുവും എന്തിനേറെ പറയണം ഹെഡ് മാസ്റ്ററും.
സോറി, ഇതാ വിളിക്കാം അമ്മേനെ കളി.
പാവം വയ്യ, കയ്യൊക്കെ വയ്യ മാറുന്ന കുഴപ്പമില്ല.
കിട്ടിയാ? ഇവിടെ ചട്ടുകം പോലത്തതേ ഉള്ളൂ.
കറക്കി കറക്കി മാറ്റണ്ടേ? ഓ, കറക്കി മാറ്റണം.
ആ ചേച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നമുക്ക് മോൻ കാണിക്ക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മാറ് അച്ഛൻ മാറ്. എവിടെ എവിടെ ഇളക്കുന്നത്? പ്രീത ചേച്ചിക്ക് ഭയങ്കര പരാതി. ഓ, എന്റെ പായസം.
അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അതിന് മടക്കുണ്ട്. അപ്പൊ യൂട്യൂബ് ഒന്ന് കാണുന്നേ.
ഇതിനകത്ത് വെക്കണം. ഇങ്ങനെ ആക്കണം. ചേട്ടാ, അതാ ഇങ്ങനെ ആക്കണം. എന്നിട്ട് ഇതിങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയാ മതി.
അത് തന്നെ നടുക്ക് വെക്കാത്ത ഫില്ലിങ്.
മറിക്കണം. മറിച്ചതിന് ശേഷം ഇതിനകത്ത് കയറ്റണം. ഇതിനകത്ത് കയറ്റിട്ട് ദാ ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് ദാ ഇതിങ്ങനെ കണ്ടോ ഒട്ടിക്കണം.
അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അതിന് മടക്കുണ്ട്. അപ്പൊ യൂട്യൂബ് ഒന്ന് കാണുന്നേ.
ഇതിനകത്ത് വെക്കണം. ഇതിനെ ഇങ്ങനെ ആക്കണം. ചേട്ടാ, അതാ ഇങ്ങനെ ആക്കണം. എന്നിട്ട് ദാ ഇതിങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയാ മതി.
അത് തന്നെ നടുക്ക് വെക്കാത്ത ഫില്ലിങ്.
മറിക്കണം. മറിച്ചതിന് ശേഷം ഇതിനകത്ത് കയറ്റണം. ഇതിനകത്ത് കയറ്റിട്ട് ദാ ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് ദാ ഇതിങ്ങനെ കണ്ടോ ഒട്ടിക്കണം.
അങ്ങനെ തന്നെ. നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ഇരുന്നോ? തുടങ്ങിക്കോ. ആശയത്തിലാണ് തീരുമാനമായത്. ആശയാണ് കറക്റ്റ്.
എവിടെ നീ തുടങ്ങിയത്?
ആ. മാമി ഇരി, അവിടെ ഇരി.
നമുക്ക് ജോലി തരണേണ്.
ആ, ഫില്ല് ഫില്ല് കുറച്ച് മതിയേ, ഓവറായിട്ട് ഫില്ല് ചെയ്യണ്ട. ബാക്കി കറിക്കുള്ളതാണത്.
അല്ല, കറിക്ക് മാറ്റിന്ന് പറഞ്ഞു.
മാറ്റിയാ?
എന്നാലും ഒരുപാട് ഒരു സ്പൂൺ വെച്ചാൽ കറക്റ്റ് ആയിരിക്കും.
മൈദമാവ്
ഇതാണ്ട് ഇരിക്കുന്നത് മൈദ മാവല്ലേ?
ആ ആ കണ്ണാടി വെക്കേണ്ടിയിരിക്കുന്നു.
നീ ഒരുപാടായി പോണം.
അതിലൊരുപാടായി പോയി.
ഇത് സമോസ.
അല്ല, ആ.
മുപ്പടക്ക്.
പേപ്പറാണോ?
പേപ്പർ തന്നെ, ഷീറ്റ് തന്നെ.
മാവാ?
പക്ഷേ ഒരു ഒറ്റ കാര്യം പറയാം, മുപ്പത്തഞ്ചെണ്ണേ ഉള്ളൂ തോന്നുന്നു അല്ലേ? മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് അമ്പതാടാ അപ്പു. അമ്പത് അമ്പത് അമ്പത്.
ഇല്ലടി, നീ വെളിയിൽ പോവും, വെളിയിൽ പോവും.
ചേച്ചി കുറച്ച് വെച്ചാ ഉഷ ചേച്ചി, അത് ഒരുപാടായി പോയി. ആ
ഇവിടെ വെളിയിൽ കാണണം.
അത് അവിടെ ഒട്ടിക്കണം, അവിടെ ഒട്ടിക്കണം.
ആ, മാമനെ പറ്റില്ല. മാമ ഇങ്ങ ഒട്ടി ഇങ്ങ തന്നാ മതി, ഞാൻ ഒട്ടിച്ച് വെക്കാം.
ഇല്ല, ഒരു മിനിറ്റ്. നോട്ടെ, ഉഷക്കുട്ടി വെച്ചത് ഓവറായി പോയി, കൂടുതലായി.
ഉഷ ചേച്ചി ഒട്ടിച്ചു വിട്.
അതല്ല, നീ ഒട്ടിച്ചു വിട്.
ആ, അതാണ് നല്ലത്.
അപ്പൊ ആളായില്ല.
ഒരിക്കൽ ഒരിക്കൽ നമുക്ക് ചെയ്യാം, പിന്നെ മറന്നു.
ഇറങ്ങി
അടുത്ത രണ്ടാമതെടുക്കുമ്പോ മറന്നു.
മറന്നുപോണ്. അയ്യോ.
അങ്ങനെ തിരിച്ചറിയണം. നമുക്ക് പറയാന്നല്ലാതെ എനിക്കറിയില്ല, ഞാൻ നോക്കിക്കൊണ്ടില്ലേ.
പ്രീതയുടെ
ആദ്യം വെക്കുമ്പോ പ്രിയതയ്ക്ക് ചായ ഇടാൻ കയറി.
അപ്പം ഏ, പിന്നെ ആ, ഉരുളി വെച്ചാലേ പത്ത് പോരല്ലേ, പിന്നെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നെ?
ഇനി കയറ്റി മടക്കിയാൽ മതി.
കുറച്ചാവട്ടെ, കുറച്ചാവട്ടെ, അല്ല, മടക്കട്ടല്ലേ?
ഒരു പത്ത് ഇരുപതെണ്ണം.
മാമാൻ കൊടു, ഉഷ ചേച്ചി കൊടു. ഡാ കവർ നോക്കിയാണ്ടാ അപ്പു.
ഗൗരി.
അപ്പോ കവർ നോക്കിയാടാ, കവർ കാണും. ആ, അമ്പത് കാണും. ആണ്ട് അമ്പത് ഷീറ്റ് തന്നെ കിടക്കുന്നത്. അമ്പത് കാണും.
അല്ല, അവള് ചെടുത്തത്
ചെറിയ ഷീറ്റല്ലേടാ, കാണും നിന്നെ.
അച്ചാമ്മ കയറിയിരിക്കാനാ? അച്ചാമ്മ വെയിറ്റ് കാലൊടിയില്ലേ?
ഇതൊന്നും നോക്കണ്ട, ദാ ഇങ്ങനെ അങ്ങ് മടക്കിയാൽ മതി.
പക്ഷെ ഇവിടെ ഇതാവുന്നുണ്ടല്ലേ?
അത് ഇഷ്ടം തന്നെ.
അവിടെ ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത്
വെച്ചേക്കണമെന്ന്.
തന്നെ.
ഇത് ലെവൽ ചെയ്യണം.
ആ, അതെന്തൊരു മാമി? ഏ കുഴലപ്പോ ചുരുട്ടാണ്.
ഒരു മിനിറ്റ് പ്ലീസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് വെച്ചേക്കണല്ലേ ഇത് കുടിക്കണത്?
പിന്നല്ല. ആ, വൈ വൈ ഫില്ലേ ഫില്ലേ, ഇനി ഫില്ല് ചെയ്തിട്ട് മടക്കിയാൽ മതി, അപ്പൊ ശരിയാവും.
കണ്ണനും ആരതിയ്ക്കും അവരെ കൊടുത്തിട്ട് മാറായിരുന്നു.
ആ, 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 ഉഷക്കുട്ടി ഇതാ.
ആശ ചെയ്യണതാണ് ശരി.
ആശ ഒട്ടിക്കല്ലേ?
മാമി കേട്ടാ?
എന്തിനുള്ള ഷോപ്പിംഗ് ആണ്.
കിടന്നൊന്ന് ഉറങ്ങി വന്നപ്പോഴാണ് വിളിച്ചത്.
അത്രയും അരിഞ്ഞത്, അത്രയും അരിഞ്ഞത് ഞാൻ
അതൊന്നും വീഡിയോ എടുക്കാനാ.
ആ, അതൊന്നും വീഡിയോ എടുത്തില്ലേ?
കേട്ടാ കേട്ടാ.
നമ്മള് രണ്ടും കൂടെയാണ് മൊത്തമായിരുന്നു.
ഏ, അതെന്തൊരു ഷേപ്പ്? അത് ശ- അത് ശരിയായില്ല, അത് ശരിയായില്ല. അയ്യയ്യോ അയ്യയ്യോ അയ്യയ്യോ, അത് പിടിച്ച്.
അത് തനി ഇരുന്നോണം, ആരും ആക്കില്ല.
ആ. അത് ഫില്ലിങ്ങിന്റെ സംഭവമാണെന്ന് തോന്നുന്നു. മാമി ഒട്ടിക്ക് ഇവിടെ, അവിടെ ഒട്ടിക്ക്. അതങ്ങ് വെച്ചാ മതി ഇവിടെ, അവരൊട്ടിക്ക്. പതുക്കെ അങ്ങ് വെക്കണേട്ടാ. ആ, ഇപ്പൊ ശരിയായി. നമ്മൾ നോക്കി വെക്കും. ചുട്ട്.
ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന് ആരോ പറഞ്ഞു. പിന്നെ ഇപ്പൊ സമോസ ആയാൽ.
ഉണ്ണിയപ്പം.
കഥ അടച്ചരേ, കഥ അടച്ചരേ.
ഉണ്ണിയപ്പം.
ആ വാതിൽ അടച്ചേ. കേട്ടടാ കേട്ടടാ, പൂച്ച വരും.
ഇതാണ് കറക്റ്റ്.
കേട്ടടാ.
ലെവലിൽ ഇവിടെ പിടിക്കണം.
പേടിയാ.
പിടിച്ചാ കറക്റ്റ്.
മാമി കുറച്ച് വെച്ചാൽ മതി, ഒരുപാട് വയ്ക്കണ്ട.
ഇതിപ്പോ നേരത്തെ തന്നത് അഞ്ചെണ്ണം തന്നത് കൊണ്ട് വീതി കൂടി.
മടക്കണേ ഇവിടെ ഇവിടെ ലെവൽ വരണം. ഇവിടെ മടക്കണേ ഇവിടെ ലെവൽ വരണം. ഈ ലെവൽ വരണം. ഈ ലെവൽ വന്നാൽ സംഭവം ഓക്കെ.
ഇനി തിരിച്ചിട്ട് കൊടുക്കണേ.
ഇത് ഇത്രയും നിറയ്ക്കണ്ടേ?
രണ്ട് മാസമായെന്ന് തോന്നുന്നല്ലേ? ഭാര്യ ഇപ്പൊ വരും. അത് കിണ്ടായി.
അവിടെ ഇരിക്കുന്നത്.
കണ്ടില്ല കണ്ടില്ല, നീ ഇങ്ങി വന്നതേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കും പോലെ എന്തുവാടോ?
മറ്റേ ഇത് ബുക്ക് ചെയ്തേട്ടാ.
ചായ ഉച്ച കുടിക്കല്ലേ?
ടിക്കറ്റ് ബുക്ക് ചെയ്ത് ബസ്സിന്റെ.
ചായ കിട്ടിയവർ ഓരോന്നിട്ട് പോ, ചായ കിട്ടിയവർ.
ഇത് തന്നെ മതി, ഇങ്ങനെ ഇടുന്ന.
ചായ ചായ.
പറഞ്ഞേട്ടാ സതീശേട്ടാ, അവക്ക് കൊടുത്തില്ലെന്ന്.
എന്തിനാ?
ചൂടാണ്.
ചൂട്. ഗംഗു ഇവിടെ, ഗംഗു വാ, എട്. ഉം, എടുത്തോ എട്.
ചൂടായിരിക്കും, ചൂടാണ്. അയ്യോ ശ്ശെ.
അച്ചു ഒരെണ്ണമുണ്ട്, ആശ ഒരെണ്ണമുണ്ട്, നീ ഇത് ഒരെണ്ണമുണ്ട്.
മെഷീൻ തെറ്റൂലെന്നല്ലേ?
ഏ, കുറഞ്ഞതും കുഴപ്പമായി.
കുറഞ്ഞിരിക്കുന്നതിന് കുഴപ്പമില്ല.
ജിമ്മിൽ പോവല്ലേ, വർക്കൗട്ട് ചെയ്യല്ലേ?
അപ്പൊ എവിടെ പോയിരുന്നു ഞാൻ വിളിച്ചപ്പോ? ആ, ആ, ആ.
വെള്ളം അവിടെ മാറി. പോ, ചെല്ല്. വെള്ളം, വെള്ളമല്ല, വെള്ളം. ദേ, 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 വെള്ളം. അപ്പൊ ചായ ഇവിടെ. ഡേയ്, പോയിട്ട് വാ, അകത്ത് കയറിയിട്ട് വാ.
ബാ ബാ ബാ, കേറി വാ.
Welcome പപ്പിക്കുട്ടി, welcome.
എല്ലാം കളി. പക്ഷെ ഞങ്ങൾ
ഏ ഏ ഏ ഏ ഏ
മറ്റേ കൊച്ചിന് കിട്ടിയപ്പോഴേ
കെട്ടിനുമാണ് ഇനി തുണി വാങ്ങിക്കാൻ.
ഇടനീര് നോക്കൂ, ഇടനീര്
വലത് കൈയിലാണ് നോക്കുക.
ഇതിൽ നോക്കിയാൽ ബി പി കൂടുതൽ. അവിടെ ഇങ്ങനെ നീ പേടിക്കല്ലേ ഏട്ടാ.
അതെ.
നിങ്ങൾക്ക് എന്തും പറയാലോ. അതന്നെ, ഈ നാലരയ്ക്ക് വരാൻ പറഞ്ഞാൽ വരാത്തവർക്ക് ഫൈൻ കൊടുക്കണം. വേണം, ഫൈൻ വെച്ചേ പറ്റൂ. സ്വാമി, ചായ രണ്ടാമത് ചൂടാക്കണം.
പുതിയ ആളിനെ ഈ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യണം ആദ്യമായിട്ട്. ഏ, അല്ല, ഇങ്ങനെ ആക്കി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
നിങ്ങൾ സഹിക്കണമെന്ന് ആക്കിയതാണ്, ഞങ്ങളെ സഹിക്കാൻ തോന്നുന്ന ആക്കിയതാണോ? എന്തോ ഒന്ന് ഉദ്ദേശിച്ചാണ്.
ഈ നവംബർ മാസത്തെ കുടുംബസംഗമം എന്ന് പറയുന്നില്ല. കുടുംബസംഗമം ആ, എന്തായാലും ഇവരെ വിരുന്നായിക്കളാന്നുള്ള തീരുമാനം അനുസരിച്ചാണ് ഇന്നിപ്പോ വിരുന്ന് എന്നുള്ള കൺസെപ്റ്റിലേക്ക് വന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ നാളികന്റെ ചെറിയ ബുദ്ധിമുട്ട് കാരണമാണ് ഈ നമ്മുടെ പാചകം ഒന്ന് ഡിലേ ആക്കി കാറ്ററിംഗ് ആക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അത് നമ്മൾ ഗൂഗിൾ മീറ്റിൽ എല്ലാം എല്ലാവരും സമ്മതിച്ചാണ്. ഗൂഗിൾ മീറ്റിൽ പിന്നെ ഒരു ഫാമിലിയെ മനഃപൂർവ്വം ഒഴിവാക്കിയാണ്. കാരണം വിരുന്നായതുകൊണ്ട് ആ ഫാമിലിയെ ഉൾപ്പെടുത്തുന്ന തീരുമാനിച്ചത്. അതുകൊണ്ടാണ് തൽക്കാലം അടുത്ത മീറ്റിംഗ് മുതൽ കംപ്ലീറ്റ് ഫാമിലി ഉണ്ടാവും. ഏ? ഏ? അതെ തന്നെ, കർശനമായിട്ട് കയറിക്കണം. ഈ പ്രാവശ്യം ഐറ്റം അറിയണ്ട, എന്തൊക്കെ ഐറ്റം ഉണ്ടെന്നുള്ളത് അറിയണ്ട.
ഞാൻ മെസ്സേജ് ഇട്ടില്ല, ഞാൻ മെസ്സേജ് ഇട്ട് കണ്ണാ ഈ മീ- ഇന്നത്തെ മീറ്റിംഗിൽ നീ കേറണ്ട. ഓ ചേച്ചി, അവള് കേറിക്കോളും.
ഓ, അവ
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, പൊട്ടാ, നിങ്ങൾക്കല്ലേ വിരുന്നൂടാ, നിങ്ങൾ കേറേണ്ടത് നമ്മൾ ഇന്ന് അതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്, നിങ്ങൾ കേറണ്ടെന്ന് പറഞ്ഞു. ഓ അങ്ങനെ, ശരി.
അപ്പൊ അതാണ്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വിരുന്നാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഫുഡ് ഒക്കെ ഇപ്പം ഏകദേശം എത്താത്ത അവിടെ നിൽക്കണം. ഓരോ മാസം ഓരോ സംഗമം. അപ്പൊ ഈ നവംബർ മാസം സംഗമം ഇങ്ങനെയായി. അടുത്ത ആ, മാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ പോലെ ടൂറാണ്. അടുത്ത മാസം ഡിസംബറിൽ ടൂറാണ് വരുന്നത്. ആ, എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതിയാണ് വീട് പാലുകാച്ച്. ജനുവരി ഇരുപത്തി ഒമ്പത്.
ഏത് ദിവസേട്ടാ?
വ്യാഴാഴ്ച. എന്റെ വീട്.
അത് പറഞ്ഞില്ലല്ലോ.
ജ- ജനുവരി, അതെ, എന്റെ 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 വീട് വീട്
ഇപ്പൊ ചൈച്ചേട്ടൻ ചൈച്ചന്റെ വീടല്ലേ പറയുള്ളൂ, എന്റെ വീട് പറയൂല.
എന്റെ പറഞ്ഞാൽ നമ്മളെ വീട് പാലുകാച്ച്. നവംബർ ഇരുപത്തി ഒമ്പത്, അല്ല സോറി, ജനുവരി ഇരുപത്തി ഒമ്പത് വ്യാഴാഴ്ച ആണ് പാലുകാച്ച്. അപ്പോൾ ജനുവരിയിലെ സംഗമം എന്റെ അതിൽ പോകും. എന്റെ വീട്ടിലാണ് ജനുവരിയിലെ സംഗമം. ഇത് ഇരുപത്തി ഒമ്പത് വേറെ ഇനി ആ മാസത്തെ സംഗമം എന്റെ ഇവിടെ. സമയമില്ല, രാവിലെ പത്തര പതിനൊന്നാണ് കുറിച്ച് തന്നിരിക്കുന്നത്. വൈകുന്നേരമാണ് ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യുന്നത്. ഈ ഡിസംബറിലെ ടൂറാണ് ഏറ്റവും വലിയ മൂന്നാലിടം നോക്കി.
എങ്കേ എങ്കേ മക്കൾ മിണ്ടായി.
നിലാവിന്റെ നാട്ടിൽ നിശാഗന്ധി പൂത്തല്ലോ, നിലാവിന്റെ നാട്ടിൽ നിശാഗന്ധി പൂത്തല്ലോ.
ഗൗരി, ഗൗരി.
വലിയ മഴക്കുറ ഉണ്ടടി. ആ വരുണും ഗോപികയും വന്നു. ഇന്ന് പോണ്ടിരുന്നോ?
ഹോസ്പിറ്റലിൽ ഒരു ഫാർമസിസ്റ്റിനെ കൂടെ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അതിൽ ജോലി കയറിയിട്ടുണ്ട്. ആ സന്തോഷ വാർത്ത ഉണ്ട്.
എവിടെ? നോക്കൂ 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 നോക്കൂ.
ഫാർമസിസ്റ്റാണ്.
ഇത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് അങ്ങ് അവിടെ എത്തുകയും ചെയ്തു.
അതെ, ഇന്നിപ്പോ ഒരാ- ഒരാളെ കൊണ്ടുപോയിട്ടുണ്ട്.
വീണ് തൊടയിൽ പൊട്ടി നാളെ ഓപ്പറേഷൻ. നിന്നെ അന്വേഷിച്ചു.
ആ. അപ്പം അത് അതൊരു സന്തോഷം. ഓക്കെ, അപ്പൊ ഇനി ടൂറാണ്. ടൂർ എന്ന് പറയുന്നത് രണ്ടു മൂന്ന് ഓപ്ഷൻ വന്ന് അതില് ഏഹ്, ഇപ്പൊ നെയ്യാർ നെയ്യാർ ഹെറിറ്റേജ് ഇൻ നെയ്യാർ ഡാമില്, ആ മായ അമ്പൂരിയില് ദിവസത്തെ പാക്കേജ്. ഉച്ചയ്ക്ക് കയറിയാൽ പിറ്റേ ദിവസം രാവിലെ ഇറങ്ങാം. നല്ല പാക്കേജാണെന്ന് തോന്നുന്നു. ഇപ്പോൾ റെയിൻ വാട്ടർ ഡാൻസ് അങ്ങനെ കുറേ ഐറ്റങ്ങൾ അവർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം പന്ത്രണ്ട് മണിക്ക് ചെക്ക് ഇൻ ചെയ്യാം. പിറ്റേ ദിവസം രാവിലെ പത്തരയ്ക്ക് അവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യാം.
പാക്കേജിൽ ഉച്ചയ്ക്കുള്ള ഫുഡ് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ ടൈം അനുസരിച്ചിട്ട് ആ പറയുകയാണെങ്കിൽ പെയ്ഡ് ചെയ്താൽ ഫുഡ് തരും. ഉച്ചയ്ക്ക് ശേഷം ആ, പന്ത്രണ്ട് മണി ഏ, വൈകുന്നേരത്തെ ഡിന്നർ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ആ, വേറെ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നുമില്ല അവിടെ. ഈ അവരുടെ തന്നെ ചിൽഡ്രൻസ് പാർക്ക്, പിന്നെ റെയിൻ വാട്ടർ കുളി, റെയിൻ ബാത്ത്, പിന്നെ സ്വിമ്മിംഗ് പൂള് സ്വിമ്മിംഗ് പൂള് പിന്നെ സ്വിമ്മിംഗ് പൂള്, കോട്ടേജ്. ആ, ഒരാൾക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി അഞ്ഞൂറ് രൂപ വിത്ത് ഫുഡാണ്. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പറയുന്നത്, non A C. A C ആണെങ്കിൽ ആയിരത്തി എത്ര? ആയിരത്തി
എഴുന്നൂറ്, എഴുന്നൂറ്.
ആയിരത്തി എഴുന്നൂറ്.
ചൂട് സാധനം.
ശ്ശെ.
നോട്ട് അമ്മാവി.
ഭയങ്കര റേറ്റാണ്. പക്ഷേ വേറെ എവിടെ നോക്കിയിട്ടുണ്ട്?
ഏ അല്ലല്ല, രണ്ടു മൂന്നെണ്ണം നോക്കി. ഈ വാഗമണൊക്കെ നോക്കി. വാഗമൺ നോക്കുമ്പോഴും
വർക്കല ഒരു റിസോർട്ടുണ്ട്, വർക്കല.
വർക്കല. അപ്പൊ ബാക്കി പരിപാടി എന്തൊക്കെ ഉണ്ടെന്നുള്ളത്.
ആയിരത്തി എഴുന്നൂറ്.
ഇല്ലാതെ ഇവർ പോകില്ല.
ആ, സ്വിമ്മിംഗ് പൂൾ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് അവിടെ.
ആ ആ
ഫുഡ് ഉൾപ്പെടെ, ഉച്ചയ്ക്കുള്ള ഫുഡ്, രാത്രിത്തെ ഫുഡ്, പിന്നെ ഫയർ ഡാൻസ്, മഡ് ഡാൻസ്, പിന്നെ ബൈക്ക് റൈഡിങ്, ജീപ്പ് റൈഡിങ് എല്ലാം ഉണ്ട്.
ആ. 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 ഓക്കെ.
ഞാൻ ഞങ്ങൾക്ക് ഒരു ടീമിന് പോകാൻ വേണ്ടി വിളിച്ചു. അപ്പൊ അവർ ക്വാർട്ടേഴ്സ് പണിയായതുകൊണ്ടാണ് എടുക്കാത്തതെന്ന് പറഞ്ഞു.
ശരി.
അവിടെ ഒന്ന് വിളിച്ചു നോക്കാം ഞാൻ.
ഓ, അടുത്ത മാസം ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, അതാണ്.
ആയിരത്തി എഴുന്നൂറ്. പതി- പതിനാറ് പേരെങ്കിലും ഉണ്ടെങ്കിലേ അവർ തരുള്ളൂ.
പതിനാറ്, ഒരു മുപ്പത്തിരണ്ടെണ്ണം.
ഓ, അത് നോക്കാം. ഇല്ല, ആ.
ഞായറാഴ്ച.
ആ,
ശനി ഞായർ.
വർക്കല. വർക്കല ഫാം ഹൗസ് ആണ് കേട്ടോ, ഫാം ഹൗസ് ആണ്.
ഫാം ഹൗസാണ്.
ചോദിക്കും.
അപ്പൂനും അപ്പോഴും എന്നെ വിളിച്ചു. ജനുവരി ക്രിസ്മസ് കഴിഞ്ഞ അപ്പോ
അല്ല, ഇവർക്ക് അവനറിയാലോ പരീക്ഷ ഉണ്ടെങ്കിൽ.
അല്ല, ഇവർക്കല്ല, ഫസ്റ്റ് ഇയർ ആണ്. ഇവൻ പ്രീതന്റെ മോളെ എന്റെ മോൻ തന്നെ എന്റെ ആദ്യം പറഞ്ഞത്.
അവനും അപ്പോ ഒരു ഇയർ.
ആ, അതല്ല, അവർക്ക് നേരത്തെ ഫസ്റ്റ് ഇയറിൽ.
Breakfast, next day breakfast.
ആ, ആ, അത് കൊള്ളാം.
പിന്നെ mud dance, mud bath, fire dance, പിന്നെ ജ- വേറെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഉം.
പിന്നെ ഉണ്ട്.
സ്വിമ്മിംഗ് പൂൾ ഉണ്ടോ?
സ്വിമ്മിംഗ് പൂളിൽ നിങ്ങൾ കൊണ്ടുപോയതായി പോയില്ല സാർ.
നമ്മളെ നോക്കുമ്പോണ്ടല്ലോ എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
സ്വിമ്മിംഗ് പൂൾ വേണം, സ്വിമ്മിംഗ് പൂൾ വേണം.
നമ്മളെ വലിയ ട്രാവൽസ് ട്രാവൽസ് എഴുതിയിട്ട് വെള്ളച്ചാട്ടത്തിൽ ആളാണ്.
പൊതുവെ ആ. സ്വിമ്മിംഗ് പൂൾ വേണം.
കുഴലില്ല.
തിരിച്ചിറങ്ങുകയാണ്. അത് കാണാൻ പറ്റും. അപ്പൊ മാ- ഈ താമസം എവിടെ നിന്നാണ് ചോദിക്കുന്നത്? മാമ ഈ പഴയ സ്ഥലം തന്നെ പിടിച്ചോണ്ടിരിക്കും. പഴയ വേണ്ട.
എനിക്ക് നാളെ നേഴ്സറിക്ക് മാല എന്നാ നാളെ കല്യാണത്തിന്.
അപ്പക്ക് തരുമോ?
ഞാൻ പോയിട്ട് വരാം, പിള്ളേരെ വിളിച്ചിട്ട് വരാം.
ബാക്കി ഞങ്ങൾ
ദോ, ദോ, ചേച്ചി മേടിച്ചോ, മാമി മേടിച്ചോ. മക്കളൊരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്തോ. മാമി ആ മേടിച്ചോ, മാമി മേടിച്ചോ.
ഓർഡർ ചെയ്യാം.
ചേച്ചി പകുതി കഴിച്ചാൽ മതി, പകുതി കഴിച്ചാൽ മതി, നീ കഴിക്കണ്ട.
അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഓർഡർ.
ഡേ ഡേ ഡേ, പകുതി കഴിച്ച് രണ്ടുപേരാ പറഞ്ഞാ കേൾക്കില്ല. ആ ശരി, പകുതി കൂടി ചേച്ചിക്ക്.
ഇരുപത്തേഴ് ഇരുപത്തെട്ട് അവൈലബിൾ ആണോ? നിലവിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ബുക്ക് ചെയ്യുമ്പോ സിറ്റി ഗാർഡൻ ആയിരത്തി മുന്നൂറ് രൂപ പെർ ഹെഡ്.
ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ് രൂപ per head, non A C.
എന്തൊക്കെ വരും ചേട്ടാ അതില്?
Non A C.
ആ മൂന്നാളെന്തിന് എ സി? തണുത്ത് ചാവും.
അതെ.
ഫുഡ്
ഓ, ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഡിന്നർ ഇല്ല.
ആ.
ഡിന്നർ ഉണ്ട്, ബൊഫയാണ്.
ആ.
ബൊഫെ മുന്നൂറ്റമ്പത് രൂപയാണ്.
ആഹാ.
വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അഡീഷണൽ നമ്മൾ പറയുന്ന ഐറ്റം ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞു.
എന്റെ അമ്മേ, സ്വന്തം ഭാഷയാണ്ട് പിന്നെ ഒരു റിലാക്സേഷൻ ഉണ്ട്. ഇംഗ്ലീഷും പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഇതൊന്നും വരുന്നില്ലല്ലോ അതല്ലേ? സോ
വഴക്കുറ അമ്മ അമ്മ.
മിസ്റ്റി ഗാർഡൻ മാങ്കുളത്താണ് സ്ഥലം. അടിമാലിയിൽ നിന്ന് മൂന്നാർ പോകുന്ന റൂട്ടിലാണ്. ആ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. ആയിരത്തി മൂന്ന്. സ്വിമ്മിംഗ് പൂൾ രാവിലെ എട്ടര മുതൽ രാത്രി പത്ത് മണി വരെ ഉപയോഗിച്ചുള്ള ഒരു കുഴപ്പമില്ല.
സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
പന്ത്രണ്ട് മണിക്ക് പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ്. രാത്രി ഭക്ഷണം അവിടെ പറയണം. അവിടെ ചെന്നിട്ട് ഓർഡർ ചെയ്താൽ മതി. അവിടെ ചെന്നിട്ട് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ ഉച്ചയ്ക്ക് എത്തുമല്ലോ.
ഓരോ ഫാമിലിക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്താൽ പോരെ.
ഓർഡർ ചെയ്താൽ മതി. റെസ്റ്റോറന്റ് ആണ്. റെസ്റ്റോറന്റ് ഉണ്ട്. അവർ നാൽപ്പത്തഞ്ച് റൂമുള്ള വലിയ നാൽപ്പത്തഞ്ച് റൂംസ് ഫെസിലിറ്റീസ് ഉള്ള വലിയ റിസോർട്ടാണ്. അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ച് ആളുകളും കാണും. അല്ലെ നമ്മളിപ്പോ പ്രൈവസി ആയിട്ട് പോകുന്നതല്ല. അവർ പറഞ്ഞ ആദ്യമേ പറഞ്ഞ അതാണ്, അത്രയും പേരുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസേജ് അവിടെ നടത്താം, വേറെ പ്രശ്നമില്ല.
തീരുമാനം.
അതല്ല, ഞാൻ
ഞാനേ കണ്ടുള്ളൂ. അത് ആശയമുകിലും കൂടെ. അത് ഞാൻ കണ്ടു.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
ഗ്രാമത്തിലേക്കാണ്.
അയ്യോ, പറയേ.
ഇത് ചെറുതാ, ഇത് ചെറുതൊന്നുമല്ല ഇവിടെ.
ആ, വലുതാണ് വലുതാണ്, ചെറുതല്ല.
ഇത് വേറെ റൂം.
ഈ ഷീറ്റായിരിക്കും ചേട്ടാ, ഈ ഷീറ്റായിരിക്കും കോട്ടെ.
ഓ ശരി, പോയിട്ടോ പോയിട്ടോ.
ആ, പോയി പോയി.
പറഞ്ഞോണ്ട് റൂമിന് മനസ്സിലായോ? മൂ- പ- പിന്നെ കൊടുത്തോണം. ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറല്ല, മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. അതായത് തൊള്ളായിരം രൂപ അധികം കൊടുക്കണം. കൊടുത്താലേ നിങ്ങൾക്ക് റൂം കിട്ടും.
അതെന്തായാലും അവർക്ക് കൊടുക്കണം. ഇവരൊരു റൂമായി.
അതന്നെ, അത് ലാസ്റ്റ് അത് നമുക്ക് നോക്കാം. ഇനി ഇനി രണ്ടുപേര് മാത്രമാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറാണ് ഞാൻ പറഞ്ഞു. ഇനി റൂമിന്റെ എണ്ണം ഒന്നുകൂടെ നോക്കാം.
ഒരു ഈ മൂവായിരത്തി അഞ്ഞൂറിന്റെ ഒരു റൂമിൽ എത്ര പേര് കിടക്കും?
മൂവായിരത്തി അഞ്ഞൂറാണെങ്കിൽ എങ്ങനെ കൊടുക്കണ്ട?
എട്ട് ആയിരത്തി മുന്നൂറ് രൂപ.
അത് നാല് പേരുണ്ടെങ്കിൽ ശരി.
ഒരു അഞ്ച് പേർക്ക് കിടക്കാം.
നാല് പേർക്ക് ശരി.
അഞ്ചു പേർക്ക് കിടക്കാം.
കിടക്കാം.
ചേച്ചി, അന്ന് മൂന്നുപേരെന്ന് പറഞ്ഞിട്ട് നമ്മൾ നാലുപേര് കിടന്നില്ല ഒരു റൂമിൽ.
പക്ഷേ റൂം
ഞാനേ ഞാൻ പറഞ്ഞത് നമുക്കിപ്പോ അവരെ രണ്ടുപേരെ അത് നാല് പേരെ മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കി എത്രയുണ്ടോ അത് ഡിവൈഡഡ് ബൈ നാല്, അത് റൂം എടുക്കുക. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, അറേഞ്ച് ചെയ്യാം.
അപ്പൊ മൊത്തം
അല്ലേ ശരി?
ആറ് റൂം.
ഇല്ല ഇല്ല, അതിലെ മാമനെ മാമിയെ മാമനെ നമ്മളെ ഞങ്ങൾ നമ്മളെ റൂമിൽ കയറ്റൂല. മാമനെ മാമിയെ നമ്മളെ
നമ്മൾ വരാത്തേ കിടന്നു.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്. മരുന്ന് അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ഈ ഏഴ് റൂം, ഏഴ് നാല് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് പേര്, രണ്ടുപേര് കൊച്ചുങ്ങളല്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ കറക്റ്റാണ്. ഏഴ് റൂം, അവർക്ക് രണ്ടുള്ള രണ്ട്, ഒമ്പത് റൂം, മൊത്തം ഒമ്പത് റൂം മതി. ശരിയാ? കറക്റ്റ് തന്നെ? അപ്പൊ നിങ്ങൾ തട്ടിയ രണ്ട് റൂം കുറഞ്ഞ്.
ആ, ഈ പറഞ്ഞ പോലെ പിള്ളേർക്ക് എമൗണ്ട് ആവും.
ആയിരത്തി മുന്നൂറ് രൂപ കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ പിള്ളേരെ
കൊച്ചിന് കൊടുക്കണ്ടല്ലോ, അവക്ക് കൊടുക്കണ്ടല്ലോ.
അവർക്ക് കൊടുക്കണ്ടേ?
പൊടിക്ക് കൊടുക്കേണ്ടി വരും.
പൊടിക്ക് കൊടുക്കണ്ടേ? മിക്കവാറും ഇവർക്ക് കൊടുക്കണ്ടേ?
നീ ഇത് കൊടുക്കേണ്ടി വരില്ല.
അഞ്ച് വയസ്സായില്ലല്ലോ.
അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഇതിൽ കുറഞ്ഞ നമ്മൾ ഒരു റൂം ഇപ്പൊ കുറയും.
ഞായറാഴ്ച.
അത് ഊക്കോട് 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 വെച്ചാണ്. ഊക്കോടാണ്.
മറ്റേ രാമചന്ദ്രനെ വിളിച്ചാൽ വരൂലേ? രാമചന്ദ്രൻ പാൽ പാൽ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എട്ട് വൈകുന്നേരം. റൂം കുഴപ്പമില്ല, അതവിടെ ഇരിക്കണം. പിന്നെ നമുക്ക് ചെയ്യാം. പോയിട്ടാണെങ്കിൽ ഒന്ന് ക്യാൻസൽ ചെയ്യാം.
ശരി, അപ്പൊ നമുക്കേ വിരുന്നുകാർക്കുള്ള വിരുന്നിന്റെ ച- ചടങ്ങുകൾ ആരംഭിക്കുവാണ്. അപ്പൊ പിന്നെ പയ്യനും പെണ്ണിനും സ്വാഗതം. ഗോപികയും വരുണും ഇരുന്നോട്ട്, പിന്നെ ഗോപുവും ദേവുവും കൂടെ സ്പെഷ്യൽ.
നമ്മളൊന്നും വെറുതെ.
ഇവിടെ വരുണും ഇവിടെ.
കുറച്ച് തിന്നണം. എല്ലാ ടീമും ഓരോന്നും തിന്നേ പറ്റും. ഇത് ഡയറ്റൊന്നുമില്ല.
ഉം. അവിടെ
ഒരെണ്ണം കൊടുത്താൽ മതി. ഒന്ന്
അടുത്തേ അടുത്തേ മതി. ശരി.
രണ്ട് തിന്നോ?
ഇല്ല, ഒരു മിനിറ്റ്. കറി അത് ദാ അവരെ വിളിച്ചിരുത്തിക്കോ. ഞാൻ ഇവരെ ഒന്ന് ഒതുക്കിക്കോട്ടെ അങ്ങോട്ട്. ഇവർ ആ റൂമിൽ പോകും. നിങ്ങൾ റൂമിൽ പോക്കോ, ഞാൻ കറി അവിടെ തരും.
ഇത് ഇത് കറികൾ എടുക്കണ്ടേ?
അതിന് കറി കൊടുക്കാം, കറി കൊടുക്കാം. ഒരു റൂമിൽ പോട്ടെ. ഉം. പോട്ടെ, റൂമിൽ പോട്ടെ.
ചേട്ടാ, ഇവിടെയുണ്ട് പിള്ളേരെ.
ഇത് മഞ്ഞത്ത് തണുപ്പൊക്കെ ആയതുകൊണ്ട്.
ഇത് വിളമ്പിക്കേ, കറി വിളമ്പിക്കേ.
കാലാ പാദോ.
യൂറിക് ആസിഡ് എനിക്ക് നോക്കിയപ്പോ.
ബാക്കി അവിടെ കൊടുക്കണം.
അത് കഴിക്കല്ല, ഭയങ്കര മടിയാണ്.
അഞ്ച് കിലോ ഞാൻ തരാം. അരി മയിൽപടി ഏതെടുക്കണേ? മക്കൾ തിരിച്ചല്ലേ ഞാൻ പോയി.
ഞാൻ പിന്നെ പോയി എല്ലാം ചെയ്തു.
ഈ മാക്കാനെ പിടിച്ച കരുവി പേരിട്ട് പെരട്ടിയെടുക്കടാ.